മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവോ ഇല്ലയോ? ജനങ്ങളാകെ പേടിയിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യമാണ്. ആയുസ് കഴിഞ്ഞ മുല്ലപ്പെരിയാർ ഡാം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും വേഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ ഡാം പണിയണം. കേരളത്തിന് തന്നെ അപകടമാകുന്ന മുല്ലപ്പെരിയാർ ഡാം ഉടൻ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെടുകയാണ് BJP നേതാവ് PC George. പുതിയ ഡാം പണിയാൻ പിണറായി സർക്കാർ ആവശ്യമായ നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണം എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ ഇല്ലയോ എന്നതാണ് ജനങ്ങൾക്കിടയിലെ ചർച്ച. ഒരു ഭയവും വേണ്ട, മുല്ലപ്പെരിയാർ ഡാമിന് ഒരു പ്രശ്നവും ഇല്ലെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇടുക്കി ജില്ലക്കാരനായ മന്ത്രി റോഷി അഗസ്റ്റ്യൻ MLA ആയിരുന്നപ്പോൾ കുറച്ചൊക്കെ സത്യവും നന്മയും ഉണ്ടായിരുന്നു. മന്ത്രിയായപ്പോൾ അത് നഷ്ടമായി. മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പവുമില്ല എന്ന് റോഷി അഗസ്റ്റിനും പറയുന്നു. 130 വർഷമായിട്ടുണ്ട് ഈ ഡാം അവിടെ പണിത് വെച്ചിട്ട്. 50 വർഷത്തിൽ കൂടുതൽ ഒരു ഡാമിനും ആയുസില്ല എന്നത് ശാസ്ത്രലോകം തന്നെ പറയുമ്പോഴാണ് മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പവുമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. എത്രയും വേഗം മുല്ലപ്പെരിയാർ ഡാം പൊളിച്ചു മാറ്റണം. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. പുതിയ ഡാം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയതാണ്. എന്തുകൊണ്ട് അവിടെ പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ട എന്നല്ല, തമിഴ്നാടിന് വെള്ളവും കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയുമൊക്കെ ഉറപ്പാക്കണം. 5 ജില്ലകളിലെ ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന തരത്തിൽ ഒരു ഡാം പൊട്ടുന്ന സാഹചര്യം ഒന്ന് വിലയിരുത്തണമെന്ന് തന്നെയാണ് PC George പറയുന്നത്. അതേസമയം നമുക്കറിയാം, അടുത്തിടെ കർണാടകയെ ഞെട്ടിച്ചുകൊണ്ട് തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് 35,000 ക്യൂബിക്സ് വെള്ളം പുറത്തേക്ക് ഒഴുകിയ വാർത്തകളൊക്കെ ഏറെ ഞെട്ടലോടെയാണ് നാം കേട്ടത്. അതിന് കാരണമുണ്ട്. കാരണം കേരളത്തിലെ തന്നെ മുല്ലപ്പെരിയാറിന്റെ സ്ഥിതി ഇതിനേക്കാളും ഭീകരമായിരിക്കുമെന്ന ട്രോളുകളടക്കം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അതായത് ഇക്കഴിഞ്ഞ നാളിൽ രാത്രി 12 മണിയോടെ കർണാടക കോപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന് വെള്ളം പുറത്തേക്ക് ശക്തിയായി ഒഴുകിപ്പോയി. അതായത് 19ാമത്തെ ഷട്ടറിന്റെ ചങ്ങല ശനിയാഴ്ച രാത്രിയോടെ പൊട്ടിപ്പോയിരുന്നു. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകിയത്. അതായത് പൊട്ടിയ ഗേറ്റിലൂടെ 35,000 ക്യൂബിക്സ് വെള്ളം നിമിഷ നേരം കൊണ്ട് പുറത്തേക്ക് ഒഴുകിപ്പോയി. ആകെ 35 ഗേറ്റാണ് ഈ ഡാമിനുള്ളത്. വൻതോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിയതോടെ ഡാം തകരുന്നത് ഒഴിവാക്കാൻ 35 ഗേറ്റുകളടക്കം ഉടനടി തുറക്കുകയായിരുന്നു. അതേസമയം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമാണ് ഈ തുംഗഭദ്ര ഡാം. അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ നിർമ്മിച്ചതും സുർക്കി മിശ്രിതം കൊണ്ട് തന്നെയായിരുന്നു. ഒരിക്കലും തകരില്ല എന്ന് പറയുമ്പോൾ അതേ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ ഡാം തുംഗഭദ്ര ഡാമിന്റെ കാര്യമൊന്ന് ശ്രദ്ധിച്ചാൽ ആ അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നു പോവുകയും അതിലൂടെ 35,000 ക്യൂബിക്സ് വെള്ളം പുറത്തേക്ക് ഒഴുകിപ്പോവുകയുമായിരുന്നു. പിന്നെ ഈ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ട്രോളുമുണ്ട്. നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടില്ല കേട്ട്, ഓരോ വർഷം കഴിയുന്തോറും ആ അണക്കെട്ട് പവർഫുൾ ആകും, അങ്ങനെയാണ് അതിന്റെ നിർമ്മാണം. അതുമല്ല, വാട്സപ്പ് എക്സ്പേർട്ട് ഒരുപാട് പേരുണ്ട് അത് പൊട്ടില്ല എന്ന് സമർത്ഥിക്കാൻ. ഇനി ആരെങ്കിലും മുല്ലപ്പെരിയാറിനെ പറ്റി ആശങ്കപ്പെട്ടാൽ അവരെ പിടിച്ച് അകത്താക്കും കേട്ടോ എന്നൊക്കെയാണ് ട്രോള് വന്നത്. അതേസമയം കഴിഞ്ഞ 70 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അപകടം അണക്കെട്ടിൽ സംഭവിക്കുന്നത് പോലും. ഡാമിൽ നിന്ന് 60,000 മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ പോലും സാധ്യമാകൂ. ഉടൻ തന്നെ കർണാടക സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകി. കോപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അധികൃതർ അതീവ ജാഗ്രത പുലർത്തിയിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ ഡാമിന്റെ 19-ാം ഗേറ്റിൽ തകരാറുണ്ടാവുകയായിരുന്നു. ഗേറ്റിലെ ചെങ്കല്ലാണ് പൊട്ടിയത്. ഗേറ്റിലെ ചെങ്കല്ലുകൾ പൊട്ടുകയായിരുന്നു. പിന്നാലെ അണക്കെട്ടിന് തകരാർ സംഭവിക്കാതിരിക്കാൻ മറ്റ് ഗേറ്റുകൾ ഉയർത്തേണ്ടി വന്നു. അതായത് 1953 ഡാം കമ്മീഷൻ ചെയ്തത്. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ ആശ്രയിക്കുന്നത് ഈ ഡാമിലെ വെള്ളത്തെയാണ്. തുംഗഭദ്ര തകരുന്നത് ഒഴിവാക്കാൻ 35 ഗേറ്റുകളും ഒപ്പം തുറന്ന് വെള്ളം ഒഴുക്കിവിടുകയാണ്. സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമാണിത്. മുല്ലപ്പെരിയാറും ഇതേ സുർക്കി മിശ്രിതം കൊണ്ട് തന്നെ നിർമ്മിച്ചതാണ്. 1953 തുംഗഭദ്ര കമ്മീഷൻ ചെയ്യുന്നത്. 7 പതിറ്റാണ്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഡാമിന്റെ കാലാവധി 60 വർഷമാണ്. എന്നാൽ മുല്ലപ്പെരിയാറിന് ഇപ്പോൾ തന്നെ 130 വർഷത്തോളം പഴക്കമുണ്ട്. 1895 ബ്രിട്ടീഷുകാർ ഇടുക്കിയിൽ ഈ ഡാം നിർമ്മിച്ചത്. തുംഗഭദ്ര ദുർബലാവസ്ഥയിലല്ല. എന്നിട്ടുകൂടി ഒരു ഗേറ്റിന് തകരാർ സംഭവിച്ചതോടെ ഡാം തകരാതിരിക്കാൻ എല്ലാ ഗേറ്റുകളും തുറന്ന് ജലം ഒഴുക്കിക്കളയേണ്ട അവസ്ഥ വന്നു. എന്നാൽ മുല്ലപ്പെരിയാർ വർഷങ്ങളായി തന്നെ അപകട ഭീതിയിലാണ്. ഇടുക്കി നിവാസികളുടെ ഉറക്കം കെടുത്തുന്ന ഒരു ഡാം കൂടി തന്നെയാണ് മുല്ലപ്പെരിയാർ. അത് മാത്രമല്ല, പത്തുമല, ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ കേരളത്തിന് മുന്നിലുണ്ട്. ഇതെല്ലാം ആ പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ ദുരന്തങ്ങളായി തന്നെ മാറുകയാണ്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഇടുക്കിയിലും സംഭവിച്ചാലോ എന്നൊരു ചോദ്യമാണ് ജില്ലക്കാർക്കുള്ളത്. അപകടാവസ്ഥ കാരണം ഡാം തകർന്നാലും വൻ നാശമായിരിക്കും കേരളത്തെ കാത്തിരിക്കുന്നത്.